കുമ്പളങ്ങിയിലെ പുതിയ വിശേഷം, മാഷിന്റെ തല ഉരുളുമോ? CPMന്റെ 23ാമത് പാർട്ടി കോൺഗ്രസിന് പാർട്ടിയുടെ ശക്തി കേന്ദ്രമായ കണ്ണൂരിൽ തിരിതെളിയുമ്പോൾ കാലിക രാഷ്ട്രീയ അന്തചിത്രങ്ങളാൽ ആടിയുലഞ്ഞു നിൽക്കുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ പുതിയ വിവാദം ഉടലെടുത്തിരിക്കുകയാണ്. കോൺഗ്രസിലെ മുതിർന്ന നേതാവും മുൻ കേന്ദ്ര ഭക്ഷ്യമന്ത്രിയും എറണാകുളത്ത് നിന്ന് ലോകസഭയിലേക്ക് 5 തവണയും നിയമസഭയിലേക്ക് 2 വട്ടവും തിരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധിയുമായ കുറുപ്പുശ്ശേരി വർക്കി തോമസ് എന്ന സാക്ഷാൽ KV Thomas മാഷ് പാർട്ടി കോൺഗ്രസിൽ പങ്കെടുക്കുമെന്നും ഇല്ലെന്നുമുള്ള അഭ്യൂഹങ്ങളാണ് ഇപ്പോൾ വിവാദങ്ങൾക്ക് കാരണമായിരിക്കുന്നത്. പാർട്ടി കോൺഗ്രസ് പ്ലീനങ്ങളിൽ പൊതുവായി പാർട്ടിക്ക് പുറത്തുള്ള പൊതുസമ്മതരായ നേതാക്കന്മാരെ CPM ക്ഷണിക്കാറുണ്ട്. മുമ്പ് കേരള കോൺഗ്രസിന്റെ സമുന്നത നേതാവായിരുന്ന മാണി സാർ പ്ലീനത്തിൽ പങ്കെടുത്തതും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ തൊഴിലാളി വർഗ സിദ്ധാന്തത്തിന് ബദലായി താൻ വികസിപ്പിച്ചെടുത്ത അധ്വാന വർഗ സിദ്ധാന്തം അവതരിപ്പിച്ച് കയ്യടി നേടുകയും ചെയ്തിരുന്നു. എന്നാൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പാർട്ടി പടലപ്പിണക്കങ്ങളുടെയും ഗ്രൂപ്പ് കളികളുടെയും പിള്ളത്തോട്ടിൽ പതറി നീങ്ങുന്ന ഈ കാലഘട്ടത്തിൽ വിശ്രമ ജീവിതത്തിന്റെ വിഹല്ല ചിന്തകൾക്കിടയിൽ അധികാരത്തോടുള്ള അടങ്ങാത്ത ആസക്തി അടങ്ങാതെയാണ് മാഷിന്റെ ഈ നടപടിയെന്നാണ് പൊതുവെ വിമർശനമുയരുന്നത്. എറണാകുളത്തെ പ്രശസ്തമായ തേവര സേക്രഡ് ഹാർട്ട് കോളേജിൽ രസതന്ത്രത്തിൽ മാസ്റ്റർഷിപ്പ് നേടി അവിടെ തന്നെ 3 പതിറ്റാണ്ടിലധികം കാലം പുതുതലമുറകൾക്ക് ആറ്റോമിക് കൊളീഷന്റെ പരിണിത ഫലങ്ങൾ പറഞ്ഞുകൊടുത്ത മാഷ് രാഷ്ട്രീയത്തിൽ പുതുരസങ്ങൾ സൃഷ്ടിക്കുന്നതിനുള്ള തന്ത്രമാണോ ഇതെന്ന് സന്ദേഹിച്ചു പോകുന്നു. മട്ടാഞ്ചേരി താലൂക്കിലെ കുമ്പളങ്ങി എന്ന ഗ്രാമത്തിൽ ജനിച്ചു വളർന്ന മാഷ് കുമ്പളങ്ങിക്കാരുടെ നൈസർഗിക വൃത്താന്തങ്ങളെക്കുറിച്ച് 4 പുസ്തകമെങ്കിലും എഴുതിയിട്ടുണ്ട്. പ്രണയം നടിച്ച് മാടി വിളിച്ചിട്ട് ചോര ഊറ്റിക്കുടിക്കുന്ന രക്ഷസാണ് CPM, മാഷെ പോകരുതേ എന്ന് അനുഭവത്തിന്റെ വെളിച്ചത്തിൽ പറഞ്ഞുകൊണ്ട് അബദ്ധസഞ്ചാരം മതിയാക്കി അടുത്തിടെ കോൺഗ്രസ് തറവാട്ടിലേക്ക് മടങ്ങിയെത്തിയ ചെറിയാൻ ഫിലിപ്പും മാഷ് പാർട്ടി കോൺഗ്രസിന് പോയാൽ അത് പാർട്ടിയിൽ നിന്നുള്ള പുറത്തുപോക്കായിരിക്കുമെന്ന് തിട്ടൂരമൊഴുക്കി കുമ്പക്കുടി സുധാകരൻ എന്ന പാർട്ടി അധ്യക്ഷനും മാഷിന് തടയണ തീർക്കുമ്പോൾ മാഷിന്റെ നിലപാടിനായി കേരളം മുഴുവൻ ഉറ്റുനോക്കുകയാണ്. തീരുമാനം മാറ്റിക്കൊണ്ട് മാഷ് മാധ്യമ ഹൃദയമിടിപ്പിന് ആക്കം കൂട്ടുമ്പോൾ ഐക്യമുന്നണിയിൽ മുമ്പില്ലാത്ത ഒരു ഐക്യം യാന്ത്രികമായി ഉരുത്തിരിയുകയാണ്. പാർട്ടിക്കുള്ളിലെ ആക്ടിവേറ്റഡ് കോംപ്ലക്സുകൾ മാഷിനെ തലയെടുക്കാൻ മുറവിളി കൂട്ടുമ്പോൾ നമുക്ക് കാത്തിരുന്നു കാണാം അസ്ഥിര പദാർത്ഥങ്ങളെ വിഴുങ്ങുന്ന മാഷിന്റെ രസതന്ത്രജാലം.